അമേരിക്കയിൽ പുതുചരിത്രമെഴുതി ന്യൂയോർക്ക് സിറ്റി മേയറായി ഇന്ത്യൻ വംശജൻ സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടു. ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം മേയറാണ് 34-കാരനായ സൊഹ്റാൻ മംദാനി. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ നഗരമായി തുടരുമെന്ന് ജനത്തെ അഭിസംബോധന ചെയ്ത് സൊഹ്റാൻ മംദാനി പറഞ്ഞു. മേയർ, ഗവർണർ തെരഞ്ഞെടുപ്പുകളിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടിയാണ് ഫലം. മിസൗറി സിറ്റി മേയറായി മലയാളിയായ റോബിൻ ജെ എലക്കാട്ട് മൂന്നാമതും തിരഞ്ഞെടുക്കപ്പെട്ടു.
ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെല്ലുവിളി മറികടന്നാണ് സൊഹ്റാൻ മംദാനിയുടെ മിന്നും ജയം. മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ന്യൂയോർക്കിനുള്ള ഫെഡറൽ സഹായം വെട്ടിച്ചുരുക്കുമെന്നുൾപ്പെടെയുള്ള ഭീഷണി ജനം തള്ളി. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാതെ മുൻ ഗവർണറും ഡെമോക്രാറ്റുമായ ആൻഡ്രൂ കുമോയ്ക്കായി ട്രംപ് രംഗത്തിറങ്ങിയെങ്കിലും അതും ഫലം കണ്ടില്ല. സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ ഉന്നയിച്ച മംദാനി ലോകത്തെ വലിയ നഗരത്തിന്റെ മുഖമായി. കുടിയേറ്റവും ഇസ്ലാമോഫോബിയയും പരാമർശിച്ച് മംദാനിയുടെ വിജയപ്രസംഗം.
Where the more than 1 million Muslims know that they belong. Not just in the five boroughs of this city, but in the halls of power.
ഇന്ത്യയിൽ ജനിച്ച ഗസാല ഹാഷ്മി വെർജീനിയ ലഫ്റ്റനന്റ് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സിൻസിനാറ്റിയിൽ ഇന്ത്യൻ വംശജനായ അഫ്താബ് പുരേവാൾ വീണ്ടും മേയറായി. ഇരുവരും ഡെമോക്രാറ്റുകളാണ്. ന്യൂജേഴ്സിയിലും വെർജീനിയയിലും ഡെമോക്രാറ്റുകളായ വനിതകളാണ് ഗവർണർ സ്ഥാനത്തേക്ക് ജയിച്ചത്. രണ്ടിടത്തും ആദ്യമായാണ് വനിതകളുടെ വിജയം. ബാലറ്റിൽ തന്റെ പേരില്ലാത്തതും ഷട്ട്ഡൌണുമാണ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കന്മാർ പരാജയപ്പെടാൻ കാരണമെന്നാണ് ട്രംപിന്റെ വിശദീകരണം. International desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.